കമണ്ടലു, റംഫ്രൂട്ട് എന്നീ പേരുകളിലറിയപ്പെടുന്ന കലാബാഷ് എന്ന പഴവർഗ ചെടിയെക്കുറിച്ച് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് തിരുമേനി കോക്കടവിലെ പാത്രപാങ്കൽ ജോഷി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha.
കമണ്ടലു, റംഫ്രൂട്ട് എന്നീ പേരുകളിലറിയപ്പെടുന്ന കലാബാഷ് എന്ന പഴവർഗ ചെടിയെക്കുറിച്ച് തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് തിരുമേനി കോക്കടവിലെ പാത്രപാങ്കൽ ജോഷി. ഇതിനെ പഴവർഗ ഇനത്തിൽ പെടുത്താമോ എന്ന് അറിയില്ല. കാരണം ഇതിന്റെ കായ്കൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നതല്ല.
This music on yellowtunes.net. Download this music on yellowtunes.net.
കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കർഷകരുടെ ഇടയിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പേരാണ് കമണ്ടലു അല്ലെങ്കിൽ കലബാഷ് എന്നുള്ളത്. ഭയങ്കര ഹരമായിട്ട് വന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇതെന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ വലിയ രീതിയിൽ എല്ലാവരും ആഘോഷിക്കുന്നൊരു സംഭവമാണ്. ഈ പ്രായമാകുമ്പോൾ ഇത് ഈ കമണ്ടലു മരത്തിൽ ഇത് കായ്കൾ ഉണ്ടാകാൻ തുടങ്ങും. കൂടുതലും ഈ തടികളിലാണ് ഇതിന്റെ കായ്കൾ ഉണ്ടാകുന്നത്. തടികൾ പൊട്ടിയിട്ട് അതിൽ നിന്ന് പൂവ് പുറത്തേക്ക് വിരിഞ്ഞു വരും. അങ്ങനെയാണ് കൂടുതലും ഉണ്ടാകുന്നത്. ഇത് മൂപ്പനുസരിച്ച് ഏറ്റവും മൂത്തത് നോക്കിയിട്ടാണ് നമ്മൾ പറിച്ചെടുത്ത് ഉപയോഗിക്കുക. ഇതിന്റെ പുറന്തോട് അല്ലെങ്കിൽ ഷെല്ല് നല്ല കട്ടിയുള്ള ഒരു ഇതാണ്, ചിരട്ട പോലെ വളരെ ഹാർഡായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ആ പുറന്തോട് നല്ല രീതിയിൽ ആക്സോ ബ്ലേഡ് പോലുള്ള ഉപകരണങ്ങൾ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ അല്ലെങ്കിൽ കട്ടിങ് മെഷീനും കൊണ്ടോ മറ്റോ മുറിച്ചെടുത്തിട്ടാണ് നമുക്ക് ഇതിന്റെ അകത്തെ സാധനങ്ങൾ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. പല തരത്തിലുള്ള മൂത്തതും മൂക്കാത്തതുമായിട്ടുള്ള കാണുന്നുണ്ട്. ഏറ്റവും മൂപ്പുള്ള കായ ഇതാണ്. അതിന്റെ ആ പച്ച കളറ് പോയിട്ട് ഒരു ബ്രൗൺ കളറിലേക്ക് വരും. അതിനുശേഷം ഇതാ കുറച്ചും കൂടെ മൂപ്പ് കുറഞ്ഞതാണ്, അതിന്റെ ബ്രൗൺ കളറിൽ ഏറ്റവും മൂപ്പ് കുറഞ്ഞ കായാണ്, പുതിയ പുതിയ കായാണിത്. ഇത് നല്ല പച്ച കളറായിരിക്കും, നല്ല സോഫ്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല ഫിനിഷായിരിക്കും. പ്രായം കുറഞ്ഞ പുതിയ കായ.
വലിയ ബോൾ പോലുള്ള കായ്കൾ മാത്രമാണ് ഇതിന്റെ ആകർഷണം. എന്നാൽ ഇതിന് വിപണന സാധ്യത വളരെ കുറവാണ്. കായ്കൾ ഹാക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ച് അകത്തെ കാമ്പ് ചീകിയെടുത്ത് വെള്ളം കൂട്ടാതെ തിളപ്പിച്ച് കിട്ടുന്ന കറുത്ത ദ്രാവകം അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നേരിട്ട് കഴിക്കാൻ കഴിയില്ല. റമ്മിന്റെ കളറാണുള്ളത്. അതിനാൽ ഇതിനെ റം ഫ്രൂട്ട് എന്നും പറയുന്നു.
നമുക്ക് കഴിക്കാനോ അല്ലെങ്കിൽ ഇത് ജ്യൂസ് അടിച്ച് കഴിക്കാനോ ഒന്നും പാടില്ല. ഇതൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അന്നേരം തന്നെ ഛർദ്ദിക്കും. നമ്മുടെ വയറ്റിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഇതങ്ങനെ നമുക്ക് നേരിട്ട് കഴിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ നമ്മളിത് മുറിച്ചെടുത്ത് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് ഇത് മെഡിസിനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
This music on yellowtunes.net.
ചെറിയൊരു ബ്ലാക്ക് കളർ കാണുന്നുണ്ട്. ഇത് വെള്ള കളറാണ് ശരിക്കും ഉള്ളത്. ഇത് വായു സമ്പർക്കത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് ഒരു കറുത്ത കളറിലേക്ക് മാറും. നമ്മളിത് പ്രോസസ്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴും ഇത് കറുത്ത കളറിലേക്ക്. ഇതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്. അത് റം ഫ്രൂട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പ്രോസസ്സ് ചെയ്തെടുത്ത് കഴിയുമ്പം അതിൻ്റെ ആ ജ്യൂസിന് ഏകദേശം ഒരു റമ്മിൻ്റെ കളറുള്ളത് കൊണ്ടാണ് ആ റം ഫ്രൂട്ട് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്കിത് റമ്മ് കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. കഴിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ വാൾ വെക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അങ്ങനെ ആരും കഴിച്ചേക്കരുത്. കാമ്പ് നമുക്ക് പുറത്തേക്കെടുക്കാം. ഇങ്ങനെ ഒരു കട്ടിയുള്ള സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ വത്തക്കായുടെ ഉള്ളു പോലെ തന്നെ, പക്ഷേ ഒരു അല്പം കൂടെ സ്ട്രോങ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
Download this music on yellowtunes.net.
ഇതിൻ്റെ അകത്ത് വെള്ളം കുടിക്കാനോ അങ്ങനെയുള്ള ഔഷധ ഗുണം പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് ഒരു ശാസ്ത്രീയമായ തെളിവുകളോ അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടുകളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇത് വെള്ളം കുടിക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം, മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അതുകൊണ്ടായിരിക്കാം വെള്ളം ഒക്കെ നിറച്ചു വെക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നതായതുകൊണ്ടായിരിക്കാം ഇതിന് കമണ്ടലു എന്ന പേര് വന്നത്.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
ഈ ഒരു കളറാകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് റം ഫ്രൂട്ട് എന്നും കൊണ്ടുള്ള പേര് വന്നത്.
Download this music on yellowtunes.net. Download this music.
ഇന്ന് കലാബാഷിന്റെ ഷെല്ലുകൾക്കാണ് കൂടുതൽ ഡിമാൻഡ്. ഇവ പ്രത്യേക രീതിയിൽ കൗതുക വസ്തുക്കളും ലൈറ്റ് ഷെയ്ഡുകളുമായി ഉപയോഗിച്ചു വരുന്നു. കർഷകർ ഇത്തരം ചെടികൾ കാർഷിക നഴ്സറിയിൽ നിന്നും വാങ്ങി കബളിപ്പിക്കപ്പെടുവാൻ പാടില്ല. ഇതിന്റെ കമ്പുകൾ നട്ടാൽ എവിടെയും നന്നായി വളരും. പല കർഷകരും ഈ ചെടി മുറിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
ഇത്തരത്തിൽ ഡിസൈൻ ചെയ്ത സാധനങ്ങൾ അല്ലെങ്കിൽ അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷെല്ലുകൾ ഉപയോഗിക്കുന്നത്. രീതിക്ക് ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത് അത് ഡിസൈൻ ചെയ്തിട്ട് ഇതുപോലുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, ലാമ്പ് ഷെയ്ഡ് പോലുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് കളർ ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ ഉണക്കിയെടുത്തിട്ട് അതിൽ നിന്ന് കമ്മൽ, അതുപോലെ തന്നെ മാല, നമുക്കറിയാലോ ചിരട്ടയുടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അതിൽ നിന്ന് കമ്മലും മാലകളൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഷെല്ലും ഉപയോഗിക്കുന്നത്. കൂടാതെ ഇത് ലൈറ്റ് ലാമ്പ് ഷെയ്ഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഭയങ്കര ഇതായിട്ട് ഡിസൈൻ ചെയ്തിട്ട് അലങ്കാര വസ്തുവായിട്ട് ടേബിളിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇത് കഴിക്കാനല്ല ശരിക്കും ഉപയോഗിക്കുന്നത്.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone 6238604861, 9496170832.